ഹലോ, ഇന്ന് മെഹ്സൂന് birthdayk kittiya dress ഏതൊക്കെ നോക്കാമേ. ദേ ഇതൊരു നല്ല കളറല്ലേ ഇതിൻ്റെ. ഇത് പക്ഷേ ഇപ്പോഴും നോക്കിയിടാൻ പറ്റത്തില്ല, ഇച്ചിരി വലിയ ഡ്രസ്സാണേ. ഇതിന് നമ്മൾ കൈ വേണമെങ്കിൽ വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് അകത്ത് മെറ്റീരിയൽ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും, അവൾ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇത് നോക്കി നല്ലൊരു ക്യൂട്ട് കളറിലുള്ള നല്ല കൂളായിട്ടുള്ള ഒരു ഫ്രോക്കാണേ. നല്ല മെറ്റീരിയലാണ്, ചൂടെടുക്കത്തൊന്നുമില്ല. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് നല്ല കളറിൽ സിമ്പിളായിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റും. ഇനി ഇത് നോക്കി, ഇത് ക്യാമറയിൽ മഞ്ഞായിട്ടാണ് കാണുന്നതെങ്കിലും ആക്ച്വലി ഇതൊരു ഓറഞ്ച് കളറ് ടീഷർട്ടാണ് കേട്ടോ. ടീഷർട്ടിന് പെയർ ചെയ്യുന്നത് നമ്മുടെ വള്ളി നിക്കറാണ്. അത് കാണുമ്പോഴേക്കും പണ്ടത്തെ ഒരു സിനിമ തന്നെയാണ് ഓർമ്മ വന്നത്. പേരൊന്നും അറിഞ്ഞൂടാ, പേരൊക്കെ മറന്നുപോയി. അപ്പം ഇത് കണ്ടപ്പോഴത്തേനും നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇങ്ങനത്തെ മോഡലൊക്കെ ഞാൻ വാങ്ങിയിട്ടില്ല, അപ്പം അതൊരുപാട് ഇഷ്ടപ്പെട്ടു. അത് ഇട്ട് നോക്കിയപ്പോഴേക്കും കറക്റ്റാണ്. ഇത് ഇത് നോക്കി, ഈ ഉടുപ്പിൽ തൊങ്ങൽ മാലയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിന് പെയർ ചെയ്യുന്നത് ഒരു പാൻറ്റാണ്. കണ്ടാൽ ജീൻസിൻ്റെ ആണെന്ന് തോന്നും, പക്ഷേ ജീൻസിൻ്റെ മെറ്റീരിയൽ അല്ല. അതും അവൾക്ക് ഫോർമലായിട്ട് നടക്കാൻ പറ്റിയതാണ്. പിന്നെ ഇത് ജീൻസിൻ്റെതാണ് കേട്ടോ. പക്ഷേ ഇത് ഇച്ചിരി വലുതാണ്, ഇതിപ്പോൾ ഇടാക്കൂല, ഇച്ചിരി കൂടെ ആയിട്ട് ഇടാൻ പറ്റത്തുള്ളൂ. അതിന് പെയർ ചെയ്യുന്നത് ഒരു യൂണിക്കോണിൻ്റെ കളേഴ്സ് എല്ലാം കൂടി വരുന്ന ഒരു ഉടുപ്പാണ്, വെള്ള ഉടുപ്പിൽ. അതിൻ്റെ കൈ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇടുമ്പോഴേക്കും നല്ല രസമായിരിക്കും. പിന്നെ സെയിം പാറ്റേൺ ആണ്, പക്ഷേ മെറ്റീരിയലും വേറെയാണ്, കളറും വേറെയാണ്. ഇതും അതേ സെയിം മോഡൽ ഡ്രസ്സാണ്, പക്ഷെ നല്ല രസമുണ്ട്. ആൻഡ് നെക്സ്റ്റ് ഒരു ചുമപ്പാണെന്ന് തോന്നു, ചുമപ്പാണ് യഥാർത്ഥത്തിൽ, പക്ഷേ ഇതിൽ ചുമപ്പല്ല കേട്ടോ. ഇതിലൊരു മെറൂൺ പോലെയോ, മെറൂൺ അല്ല, വേറെ എന്തോ കളർ, പീച്ച് കളർ പോലെയൊക്കെ തോന്നുന്നു തോന്നുന്നു. പീച്ചും ആണോ അറിയത്തില്ല, ഏത് കളറാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോഴിതിന് ഇതിൻ്റെ പാവാടയ്ക്ക് ഇത് നിക്കറും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. അത് നല്ല രസമുണ്ട് കേട്ടോ. അത് കുറച്ചുകൂടി നല്ലതായിരിക്കും അങ്ങനത്തെ ഡ്രസ്സാകുമ്പോഴേക്കും. പിന്നെ ഇത് നോക്കിയേ, ഇതിൻ്റെ കൈ കണ്ടോ, പൂമ്പാറ്റയുടെ ചിറക് പോലെയുണ്ട്. അതിന് താഴെ എലാസ്റ്റിക് ഉണ്ട്. അതിന് പേര് ചെയ്യുന്നൊരു പാവാടയാണ്, കൂളായിട്ടിട്ടുകൊണ്ട് നടക്കാൻ പറ്റും. പിന്നെ ഇത് അടുത്തത്, ഇത് നല്ലൊരു കോട്ടൺ, കോട്ടണും അല്ലൊരു പഞ്ഞി പോലെ തോന്നുന്ന മെറ്റീരിയലാണ്. നമ്മൾ ചൂട് സമയത്തൊന്നും ഇടാൻ പറ്റത്തില്ല ഇത്, പക്ഷെ തണുത്ത സമയത്ത്, തണുപ്പുള്ള സമയത്ത് അടിപൊളിയായിരിക്കും. ആ സെയിം പാറ്റേണിലുള്ള രണ്ട് കളർ ഡ്രസ്സാണ് കേട്ടോ. അത് നല്ല നല്ല മെറ്റീരിയൽ, ചൂടത്തിടാൻ പറ്റത്തില്ല എന്നേ ഉള്ളൂ. പിന്നെ അടുത്തതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കേട്ടോ, ഭയങ്കര ക്യൂട്ടി പയ്യായിട്ടുള്ള ഡ്രസ്സ്. പുലിയാണോ കടുവയാണോ പൂച്ചയാണോ പുലിയാണോ അറിയത്തില്ല. അതിൻ്റെ പുറകെ വാലൊക്കെ ഉണ്ട്, അത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അതിന് വേറെ ചെയ്യുന്നത് ഒരു വെള്ള ഉടുപ്പാണ്, അത് നല്ല രസമുണ്ട്. ഇങ്ങനത്തെ കാണുമ്പോഴേക്കൊരു പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നും, എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. ഇനി അടുത്തത് ഇതേ, ഇനി കുറച്ച് ഇതുപോലത്തെ ഫ്രോക്കാണ് കേട്ടോ. നല്ല കളർ ഈ ഫ്രോക്കിൻ്റെ കളറിൻ്റെ പേര് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇനി ഇത് ഒരു കരിനീല കളറ് ഫ്രോക്കാണ്. ഇതിൻ്റെ അടിയിലൊക്കെ കുറേ സെറ്റുകളുണ്ട്. ഇങ്ങനെ അടിയിൽ ലൈനിങ് പോലത്തത്, പിന്നെ ഒരു നെറ്റ്, പിന്നെ ഒരു വെള്ള തുണി, അങ്ങനെ എല്ലാം കൂടി ഉണ്ട്. ഇപ്പോഴൊന്നും ഇടത്തില്ല, കുറച്ചുകൂടെ നടക്കുമ്പോഴേ ഇടാൻ പറ്റത്തുള്ളൂ. ഇതും ദേ അതേപോലെ തന്നെ ഇതൊരു കോഫി ബ്രൗൺ കളറാണ്, പക്ഷേ ഇതിലടിയിൽ ഒരുപാട് തുണിയില്ല, ഒന്നാം കണ്ടേ ഉള്ളെന്ന് തോന്നുന്നു.
ഇതും നല്ല ഭംഗിയുണ്ട്. കോഫി ബ്രൗണിൽ ഹെഡ് ലൈറ്റ് പോലെ ജീപ്പിൻ്റെ ഹെഡ് ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഇത് നോക്കിയാൽ ഇത് വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് രണ്ട് സൈഡിൽ ഇങ്ങനെ നെറ്റ് വന്നിട്ട് ബാക്കിൽ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. അത് ഞാൻ ഇതിൽ എടുത്തോന്നറിയത്തില്ല. വേറൊരു മോഡൽ പോലെയാണ് കേട്ടോ ഈ ഡ്രസ്സ്. നല്ല രസമുണ്ടായിരുന്നു. അതിൽ ഇതേ മുകളിലൊരു മുത്തും പൂവൊക്കെ ഉണ്ട്. ഇത് നോക്കി നല്ല കളർ കോമ്പിനേഷൻ അല്ലേ? ഇത് നല്ലൊരു ഡ്രസ്സ് കേട്ടോ. കളർ കോമ്പിനേഷൻ അടിപൊളി. ഇതൊക്കെ ചൂടെടുക്കുമായിരിക്കും, പക്ഷേ കളർ കോമ്പിനേഷൻ അടിപൊളി, നീലയും മഞ്ഞയായിട്ടുള്ള. ഇനി അടുത്തത് അവൾക്ക് കൂളായിട്ട് ഇട്ട് നടക്കാൻ പറ്റുന്ന, ആരെങ്കിലും മുട്ടായി എടുത്താൽ പോക്കറ്റിലൊക്കെ ഇട്ടിട്ട് നടക്കാം. അപ്പോൾ രണ്ട് പോക്കറ്റൊക്കെ ഉണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള നല്ല സിമ്പിൾ ഡ്രസ്സാണ് ഇത്. ഇതും ഒരു സിമ്പിൾ ഡ്രസ്സാണ്. അകത്ത് ബനിയൻ സെപ്പറേറ്റ് ഒന്നുമല്ല, അതിൻ്റെ കൂടെ ഉള്ളത് തന്നെയാണ്. പക്ഷേ കളേഴ്സ് എല്ലാം കിട്ടിയതിന് സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഇതേ അടുത്തത് ഇതേ ലാവൻഡർ കളറ്, എൻ്റെ ഫേവറേറ്റ് കളറാണ് കേട്ടോ ലാവൻഡർ. പിന്നെ ഇതിന് പെയർ ചെയ്യുന്നത് ഒരു വൈറ്റ് ഉടുപ്പാണ്. അതിൽ തന്നെ ലാവൻഡറിൻ്റെ ഷെയ്ഡും വരുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് ഇതാ ഇതാണ്. ഇത് ഞാൻ അവൾക്ക് വാങ്ങിയത് കേട്ടോ. അത് കടയിൽ പോയപ്പോൾ ഓഫറുണ്ട്, നൂറ് രൂപയുടെ ഫ്രോക്കാണ് കേട്ടോ ഇത്. അങ്ങനെ ഓഫർ കണ്ടപ്പോൾ വാങ്ങിയാണ്. ഭയങ്കര ചൂടായിരിക്കും, പക്ഷേ അതൊന്ന് ഇട്ട് കാണണമെന്ന് കൊതിയുണ്ട് വാങ്ങിയതാണ്. നല്ല രസമുണ്ട്. അത് ഇടുമ്പോഴേക്കും ബാർബി ഇങ്ങനെ നടന്ന് പോകും പോലെ തോന്നും. പിന്നെ നെക്സ്റ്റ് ഇതാ ഒരു പാൻറ്റും പിന്നെ ഒരു മഞ്ഞ ഉടുപ്പുമാണ്. അതിനും കൈക്ക് കുറച്ച് തൊങ്ങലൊക്കെ ഉണ്ട്. അതിനും താഴെ എലാസ്റ്റിക് പോലത്താണ്. പിന്നെ ഇത് നേരത്തെ നമ്മൾ കാണിച്ചതിൻ്റെ സെയിം പാറ്റേൺ ആണ്. അതിന് പാവാടയാണെങ്കിൽ ഇതിനൊരു പാൻറ്റാണ്. ഇത് ഇതിൻ്റെ ബാക്കിൽ എലാസ്റ്റിക് പോലെ ഉണ്ട്. കണ്ടാൽ ബട്ടർഫ്ലൈ പോലെ തോന്നല്ലേ. അതിന് പാൻറ്റ് ഇതേ പച്ച കളറാണ്. ഇനി അടുത്തത് ഒരു ഗ്ലിറ്ററിങ് പാവാടയാണേ. കണ്ട നല്ല ഗ്ലിറ്ററിങ് ഇല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷേ അതിൻ്റെ ഉടുപ്പ് ഇച്ചിരി വലുതാണ്. ഇനി കുഞ്ഞായിരുന്നെങ്കിൽ നല്ല ഭംഗിയാണ് അതിനെ മിഡിയും ടോപ്പ് പോലെ ഇടായിരുന്നു. പിന്നെ അതേ ഒരു റെഡ് ഉടുപ്പുണ്ട്. അതിന് പാവാടയല്ല പലാസ അല്ലാത്ത ഒരു നിക്കറോ പാൻറ്റോ എന്തോ ആണ്. അങ്ങനെ ഇതേ അടുത്ത ലാസ്റ്റ് ഇതേ ഒരു നിക്കറും പിന്നെ ഒരു വെള്ള ഉടുപ്പാണ്. എല്ലാം സൂപ്പറായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ.